യെസ്, മറ്റു വാർത്തകൾ നോക്കാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥാപക നേതാവ് P Krishna Pillai അനുസ്മരണത്തിന് ക്ഷണിക്കാതിരുന്നതിൽ ജി സുധാകരന്റെ പ്രതിഷേധം. വലിയചുടുകാട്ടിൽ തനിച്ചെത്തി പുഷ്പാർച്ചന നടത്തി മുതിർന്ന സി പി എം നേതാവ് G Sudhakaran. വി എസ് അച്യുതാനന്ദന്റെ ആരോഗ്യസ്ഥിതി മോശമായ ശേഷം കഴിഞ്ഞ വർഷം വരെ ജി സുധാകരനായിരുന്നു അനുസ്മരണ ചടങ്ങിൽ ഉദ്ഘാടകൻ. എന്നാൽ ഇത്തവണ സുധാകരനെ പരിപാടിയിലേക്ക് ക്ഷണിച്ചതേയില്ല. ഈ സാഹചര്യത്തിലാണ് വലിയചുടുകാട്ടിൽ സുധാകരൻ ഒറ്റയ്ക്കെത്തിയത്. എസ് സുധീഷ് ഗോപാൽ ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകും. സുധീഷ് ഗോപാൽ, ആലപ്പുഴയിൽ പാർട്ടിയുടെ സംഘടനാ സംവിധാനത്തെ കെട്ടിപ്പടുക്കുന്നതിൽ ഏറ്റവും സുപ്രധാനമായ പങ്കുവഹിച്ച ഒരു വ്യക്തിയാണ് G Sudhakaran എന്ന കാര്യത്തിൽ സംശയമില്ല. ഇദ്ദേഹത്തെ സൈഡ് ലൈൻ ചെയ്യുന്ന നീക്കം സി പി ഐ എം തുടങ്ങിയിട്ട് കാലം കുറച്ചായി. എന്തായാലും അതിലുള്ള വലിയ പ്രതിഷേധമാണല്ലോ അദ്ദേഹം ഇന്നിപ്പോൾ ഒറ്റയ്ക്ക് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ആണ് ആലപ്പുഴ ജില്ലയിൽ ഇപ്പോഴുള്ളതിൽ സി പി എമ്മിലെ ഏറ്റവും മുതിർന്ന അംഗങ്ങളിൽ ഒരാളാണ് G Sudhakaran. G Sudhakaran party അംഗത്വത്തിൽ വന്നിട്ട് അറുപത്തിരണ്ട് വർഷം പിന്നിട്ടിരിക്കുന്നു. ഇപ്പോൾ ഈ ജില്ലാ കമ്മിറ്റിയിൽ ഇന്ന് ഇതിന്റെ ഉദ്ഘാടന ചടങ്ങിലും മറ്റും പങ്കെടുത്ത മിക്ക നേതാക്കൾക്കും പ്രായം അറുപതിൽ താഴെയാണ്. ആ ഒരു ഘട്ടത്തിലാണ് അറുപത്തിരണ്ട് വർഷത്തെ പാർട്ടി അംഗത്വത്തിന്റെ പ്രായമുള്ള ജി സുധാകരനെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് ഇന്നത്തെ P Krishna Pillai അനുസ്മരണ സമ്മേളനവും മറ്റു പരിപാടികളും സംഘടിപ്പിച്ചത്. വി എസ് അച്യുതാനന്ദന് ആരോഗ്യപരമായ പ്രശ്നമുണ്ടായ ശേഷം ഏതാണ്ട് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇങ്ങോട്ട് ജി സുധാകരനായിരുന്നു ഈ ചടങ്ങിന്റെ ഉദ്ഘാടകനായി എത്തിയിരുന്നത്. അതും ഇപ്പോൾ ജി സുധാകരൻ പ്രവർത്തിക്കുന്ന തിരുവമ്പാടി, അതായത് ജില്ലാ കമ്മിറ്റി ഓഫീസ് നിൽക്കുന്ന അതേ ബ്രാഞ്ച് പരിധിയിലാണ് ഈ വലിയചുടുകാട്. വലിയ ചുടുകാടിലാണ് പി കൃഷ്ണപിള്ളയെയും സംസ്കരിച്ചിരുന്നത്. അവിടെയാണ് ഇന്ന് അനുസ്മരണത്തിന് രാവിലെ എത്തുമ്പോൾ ജി സുധാകരനെ ഒഴിവാക്കി നിർത്തിയത്. ഇത് കേവലം ഈ ഒരു പരിപാടിക്ക് മാത്രമല്ല, പി കെ ചന്ദ്രാനന്ദന്റെ പരിപാടിക്കായാലും അതോടൊപ്പം തന്നെ വി എസ് മരിച്ച അന്ന് സംസ്കാര ചടങ്ങിലടക്കം പങ്കെടുത്ത ജി സുധാകരനെ അന്ന് നടന്ന അനുസ്മരണ സമ്മേളനത്തിലേക്കും ക്ഷണിച്ചിരുന്നില്ല. ഈ രീതിയിലെല്ലാം പൂർണ്ണമായും ജി സുധാകരനെ ഒഴിവാക്കി നിർത്തുന്ന ഒരു അപ്രഖ്യാപിത വിലക്ക് ജി സുധാകരന് പാർട്ടി ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്ന് വ്യക്തമാകുന്നതാണ് ഈ കാര്യങ്ങളെല്ലാം തന്നെ. ഇതേ സാഹചര്യത്തിൽ തന്നെയാണ് ജി സുധാകരൻ ഇതിനെ ഒന്നും കൂസാതെ സ്വന്തം ഒറ്റയ്ക്ക് അവിടെ എത്തി പുഷ്പാർച്ചന നടത്തി പി കൃഷ്ണപിള്ളയെ അനുസ്മരിച്ച് മടങ്ങിയതും. ഇത് സി പി എമ്മിൽ ഈ പുതിയ മന്ത്രിസഭ രണ്ടാം പിണറായി സർക്കാർ ഉണ്ടായതിനു ശേഷം തുടരെ ഇത്തരം അവഹേളനങ്ങളും അവഗണനയും ജി സുധാകരൻ നേരിടുകയാണത്. എച്ച് സലാം എം എൽ എയുടെയും മറ്റും നേതൃത്വത്തിൽ കഴിഞ്ഞ മന്ത്രിസഭയുടെ അവസാന ഘട്ടത്തിൽ ആരംഭിച്ച ഒരു സമീപനമാണ് ഇപ്പോഴും തുടരുന്നത്. അതിനെ തന്നെയാണ് കൂസലില്ലാതെ ജി സുധാകരൻ നേരിടുന്നതും. അതിൽ തുറന്നു പറച്ചിലുമായി ജി സുധാകരൻ അഴിമതിക്ക് അടക്കമെതിരായി പാർട്ടിയുടെ ഇപ്പോഴത്തെ പല പോക്കിനും പാർട്ടി നയങ്ങൾക്ക് വിരുദ്ധമായ പോക്കിനുമെതിരെ പരസ്യമായി രംഗത്തെത്തുകയും ചെയ്യുന്നതിലെല്ലാം പിണറായി വിജയൻ അടക്കം വലിയ അമർഷം, അതൃപ്തി തന്നെയാണ് ഉള്ളതെന്നതും നമുക്ക് വ്യക്തമാണ്. അതിന്റെ കൂടി പിണറായി വിജയന്റെ അടക്കം മൗന പിന്തുണയോടുകൂടിയാണ് ഇത്തരം സമീപനം ആലപ്പുഴയിൽ പാർട്ടി ജി സുധാകരനെതിരെ നടത്തുന്നത് എന്നതും വ്യക്തമാണ്. ഗൗതം.
എസ് P Krishna Pillai അനുസ്മരണ ചടങ്ങിൽ നിന്ന് ജി സുധാകരനെ ഒഴിവാക്കിയിരിക്കുകയാണ് സി പി ഐ എം. അതിലുള്ള പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് വലിയചുടുകാട്ടിൽ ഒറ്റയ്ക്കെത്തി അന്ത്യാഞ്ജലി അർപ്പിച്ച് മടങ്ങിയിരിക്കുന്നു സി പി ഐ എമ്മിന്റെ മുതിർന്ന നേതാവായ G Sudhakaran. ആലപ്പുഴയിൽ നിന്നും വിശദാംശങ്ങൾ പങ്കുവച്ചത് സുധീഷ് ഗോപാൽ.